അകത്ത് പരിക്രമ കണ്ടു കഴിഞ്ഞിട്ട് വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ കുടജാദ്രിയിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ജീപ്പിലാണ്, ഓഫ് റോഡാണ്. നല്ല കാഴ്ചകളുണ്ട്. അത് പ്രത്യേക ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കുടജാദ്രിയിലേക്ക് പോവുകയാണ്. കുടജാദ്രിയിലേക്ക് പോകുന്നത് ജീപ്പിലാണ്. 7 പേര് ഒന്നിച്ച് വരുമ്പോൾ, ഒന്നിച്ച് ആകുമ്പോൾ അവർ ജീപ്പ് ഇടും. അങ്ങനെയാണ്. ജീപ്പ് ഇവിടെ മുമ്പിൽ കിടപ്പുണ്ട്. നമുക്ക് അതിലേക്ക് പോകാം. ഓഫ് റോഡാണ്. നല്ല ഒരു യാത്രയായിരിക്കും. ഇവിടെ കിടക്കുന്ന ജീപ്പുകളാണ്. നമ്മൾ 7 പേരാകുമ്പോഴാണ് ഒന്നിച്ച് പോകുന്നത്. കർണാടകത്തിലെ സഹ്യ പർവ്വത നിരകളിലെ 1343 മീറ്റർ ഉയരമുള്ള ഒരു കൊടുമുടിയാണ് കുടജാദ്രി. കൊല്ലൂരിലെ പ്രശസ്തമായ മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുടജാദ്രിയെ പ്രകൃതി പൈതൃക സ്ഥലമായി കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടക സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന 13-ാമത്തെ കൊടുമുടിയാണിത്. മലയ്ക്ക് ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയവും മഞ്ഞു മൂടിക്കിടക്കുന്നു. മല കയറുന്ന സാഹസികർക്കായി ഒരു ഉത്തമ സ്ഥലമാണ് കുടജാദ്രി. സംസ്കൃതത്തിലെ കുടകാചലം എന്ന പേര് ലോപിച്ചാണ് കുടജാദ്രിയായത്. കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിലാണ് കുടജാദ്രി രൂപം കൊണ്ടത്. കൊല്ലൂരിൽ നിന്ന് 21 കിലോമീറ്റർ അകലെയും ഹൊസനഗര താലൂക്കിലെ നഗോഡി ഗ്രാമത്തിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയുമാണ് കുടജാദ്രി സ്ഥിതി ചെയ്യുന്നത്. കനത്ത മഴക്കാലത്ത് കാലവർഷത്തിൽ കൊടുമുടിയിൽ എത്തുന്നത് വെല്ലുവിളിയാണ്. മഴയില്ലാത്ത കാലത്താണ് കുടജാദ്രിയിലേക്കുള്ള യാത്ര സാധാരണയായി ചെയ്യുന്നത്. കൊല്ലൂരിൽ നിന്ന് കുടജാദ്രിയിലേക്ക് പോകാൻ ജീപ്പുണ്ട്. 400 രൂപയാണ് ജീപ്പിന്റെ വാടകയായി എടുക്കുന്നത്. കൂടാതെ പാസ് എടുക്കുന്നതിനും മറ്റുമായി 70 രൂപ ഗവൺമെന്റ് നിരക്കുമുണ്ട്. കൊല്ലൂരിലെ പ്രശസ്തമായ മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. കുടജാദ്രി ഗ്രാമത്തിലെ ആദി മൂകാംബിക ക്ഷേത്രം ശ്രീ മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനമായി കുടജാദ്രിയിലെ ചെറിയ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ശ്രീ ഭദ്രകാളി ക്ഷേത്രം കുടജാദ്രി മലകളിൽ ഇപ്പോഴും കാണാം. നമ്മുടെ വീഡിയോയിൽ അതൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. മൂലസ്ഥാനത്തിന് മുകളിൽ 4-5 കിലോമീറ്ററോളം നടന്നെത്തിയാൽ ശങ്കരാചാര്യർ ഇരുന്നു ധ്യാനിച്ച സ്ഥലം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മലമുകളിലെ ശങ്കരപീഠം നമുക്ക് സർവജ്ഞപീഠം കയറിയ അനുഭൂതി നൽകുന്നുണ്ട്. ഇതിനു മുമ്പ് കുടജാദ്രി മലയിലേക്ക് യാത്ര പോയപ്പോൾ ജീപ്പിൽ പോകുന്ന വഴിയൊക്കെ പാറക്കല്ലുകൾ നിറഞ്ഞതായിരുന്നു. അതിസാഹസികമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു അക്കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പാറക്കല്ലുകളൊക്കെ നീക്കം ചെയ്ത് ഓഫ് റോഡാണ് എങ്കിൽ പോലും വലിയ പരിക്കുകളില്ലാതെ നമുക്ക് യാത്ര ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിരന്തരമായി മഴ പെയ്യുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ റോഡുകളൊക്കെ കുത്തിയൊലിച്ച് പാറക്കല്ലുകൾ, ഉരുണ്ട പാറക്കല്ലുകളൊക്കെ വഴിയിൽ വിലങ്ങുതടിയായി കിടക്കുന്നത് തരണം ചെയ്തു വേണം ജീപ്പ് മാർഗം ശങ്കരപീഠത്തിന്റെ താഴ്വാരത്തുള്ള ക്ഷേത്രത്തിൽ എത്താൻ. അവിടെ നിന്ന് 5 കിലോമീറ്ററോളം നടന്ന് ശങ്കരപീഠത്തിൽ നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഈ ദുർഘടം പിടിച്ച വഴിയും നടക്കേണ്ട ദൂരവുമൊക്കെ പരിഗണിച്ച് ആരും ഈ ഒരു തീർത്ഥാടനത്തിന് മടി കാണിക്കാതിരിക്കുക എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. വളരെ നല്ലൊരു അനുഭൂതിയാണ്. പറ്റുന്നവരൊക്കെ ഇവിടെ ഒന്ന് ദർശിക്കുക. ഇപ്പോൾ കുടജാദ്രിയിലെത്തിയിരിക്കുകയാണ്. കുടജാദ്രി മലയുടെ മുകളിലെത്തി. ഓഫ് റോഡ് യാത്രയൊക്കെ കഴിഞ്ഞ് വളരെ ഇപ്പോൾ റോഡൊക്കെ ഒരുമാതിരിയൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നിരുന്നാലും ഓഫ് റോഡ് തന്നെയാണ്, നല്ലൊരു എക്സ്പീരിയൻസാണ്. റോഡിൻ്റെ യാത്രയൊക്കെ കഴിഞ്ഞ് കുടജാദ്രി താഴെ എത്തി. ഇനി സർവജ്ഞപീഠം മുകളിൽ, മലയുടെ മുകളിലേക്ക് വീണ്ടും കയറണം. അത് 1 കിലോമീറ്ററിന് മുകളിലുണ്ട്. നമുക്ക് അങ്ങോട്ടുള്ള യാത്ര തുടരാം. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ദേവിയുടെ ക്ഷേത്രമാണ്. ഫോണിൻ്റെ അപ്പുറത്തായിട്ട് കാണുന്ന ഇരുമ്പ് ദണ്ഡെന്ന് പറയുന്നത് ദേവിയുടെ ശൂലമാണ്. മൂകാസുരനെ വെച്ചതിൻ്റെ ശൂലമാണ്. നമുക്ക് അടുത്ത ദൃശ്യങ്ങൾ കാണാം. ഈ ദണ്ഡാണ് മൂകാംബിക ദേവി, മൂകാസുര ദേവി, മൂകാസുര തൃശൂല എന്ന് പറയുന്നത്. ഇത് തൃശൂലം ഭൂമിക്കടിയിലേക്ക് തറഞ്ഞു കയറിയിരിക്കുകയാണെന്നാണ്. അതായത് ഇവിടെ 2400 വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഇത് നടന്നത് എന്നാണ് പറയുന്നത്. മൂകാസുരനെ കൊന്ന്. And its length is 32 feet, width 3 to 4 inch. Sridevi മൂകാസുരനെ സംഹരിച്ച തൃശൂലമാണിത്. 2400 വർഷം പഴക്കം, അതിലധികം പഴക്കമുണ്ട്. 32 അടി ഉയരമുണ്ട്.
താഴോട്ട് ഏതാണ്ട് അതിൻ്റെ പകുതിയോളം തൃശ്ശൂലത്തിൻ്റെ ഭാഗം ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ മുകളിലേക്ക് കാണുന്നത് ദൃശ്യത്തിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയത്തില്ല. കുടജാദ്രി മലയുടെ താഴെയുള്ള ഇത് ശരിക്കും വലിയൊരു മലയുടെ മുകളിലാണ് കുടജാദ്രി ഈ ദേവി മൂകാസുരനെ വധിച്ച ശൂലമൊക്കെ ഉള്ളത്. ഇനി നമ്മൾ സർവജ്ഞപീഠം എന്ന് പറയുന്ന നമ്മുടെ ശങ്കരാചാര്യർ കയറി എത്തി ധ്യാനത്തിനായിട്ട് ഇരുന്ന ആ സ്ഥലത്തിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. മല കയറി നടക്കണം. അപ്പം നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. ഈ മല കയറി നമുക്ക് കണ്ടോ എന്ത് ഭംഗിയുള്ള സ്ഥലമാണ്. കോടമഞ്ഞുമൊക്കെയുണ്ട്. നമുക്കതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവാം. ഇവിടെ ഭദ്രകാളിയമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെ ഒരു കുളവും ഇതുണ്ട്. ഇറക്കമാണ്, മലയുടെ മുകളിലാണ്. ഇനി എല്ലാം മുകളിലേക്ക് കയറിയിട്ടാണ് നമുക്ക് സർവജ്ഞപീഠം കയറേണ്ടത്. ഇതൊരു കുളമുണ്ട്. ഇനി ഇതുവഴിയാണ് മുകളിലേക്ക് പോകേണ്ടത്. കയറ്റം കയറി ഏതാണ്ട് പകുതിയായി. കോടമഞ്ഞ് മൂടിക്കിടക്കുകയാണ്. കയറ്റം കയറി വന്നതാണ്. നല്ല കിതപ്പുണ്ട്. ഇങ്ങനെ നാല് ഭാഗവും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. താഴെ അങ്ങ് വലിയ കൊക്കയാണ്. മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇനിയും കുറേയേറെ മേളിലോട്ട് കയറണം.
നമ്മളിനി മേളിലോട്ട് ഇതുവഴിയാണ് കയറേണ്ടത്. വേണ്ട, ശിവദാസൻപിള്ള ചേട്ടന് മരത്തേലൊക്കെ ചാരി പകുതിയായപ്പോളെ ചാരി നിൽക്കുകയാണ്.
മല കയറി അവശ
ഞാനും നന്നായിട്ട് കിതച്ചിട്ട് തന്നെയാണ്. പകുതി ദൂരം ആയതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ഒരു 2 മിനിറ്റ് ഇവിടെ വിശ്രമിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മേളോട്ട് കയറുകയാണ്. കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന വഴിയിലൂടെ കയറ്റത്തിൻ്റെ അങ്ങേയറ്റത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അങ്ങ് ആ മലയുടെ വെണ്ടയ്ക്കാണ്. ആ മലയും കടന്ന് അപ്പുറത്തിറങ്ങണം. അവിടെയാണ് സർവജ്ഞ പീഠം ശങ്കരാചാര്യ ധ്യാനിച്ചത്. രണ്ട് ഇതുവഴി അല്ല നമ്മൾ അന്ന് പോയത് അവിടെ കണ്ടൊരു ആണോ. കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന ദൃശ്യം കാണാം. ആ മലകൾ ക്ലോസിലൊന്ന് എടുത്തു നോക്കാം. എനിക്കിവിടെ നിന്നിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. വീഡിയോയിൽ എന്തുമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എനിക്ക് വീഡിയോയുടെ ചെറിയ ക്യാമറയുടെ ചെറിയ സ്ക്രീനാണ്. ഈ വഴി കൂടെ നമ്മൾ മുമ്പോട്ട് ആ മലയും കടന്ന് അപ്പുറത്തിറങ്ങണം. അവിടെയാണ് ശങ്കരാചാര്യർ ധ്യാനിച്ചത്. ഇവിടെയൊക്കെ ചെറിയ ഈ അകത്തോട്ട് കിടക്കുന്ന വഴികളിലൊക്കെ താഴെ ഇടയ്ക്ക് പാറക്കെട്ടുകളുണ്ട്. ആ പാറക്കെട്ടുകൾക്കിടയ്ക്ക് ഒരുപാട് ഗുഹകളുണ്ടെന്നാണ്. ഒരുപാട് അവധൂതന്മാരും യോഗിവര്യന്മാരും ഒക്കെ ഇപ്പോഴും അതിനകത്ത് ധ്യാനിച്ചിരിപ്പുണ്ടെന്ന് പറയുന്ന കേൾക്കാം. ഇതുപോലൊരു സ്ഥലത്ത് ഞങ്ങളൊരു പ്രാവശ്യം നുഴഞ്ഞു കയറിയിരുന്നു, ഒരു ഗുഹ കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നുകൂടെ കാട് മൂടി കിടക്കുകയാണ്. എവിടാണെന്ന് അറിയത്തില്ല. കാണുകയാണെങ്കിലൊന്ന് നോക്കാം. ഇനി കുറച്ചു ദൂരം വനത്തിലൂടെയാണ്.
ഇവിടെ ഇവിടെയാ, ഇവിടെ ഒരു ഗുഹാക്ഷേത്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ വേലി കെട്ടി തിരിച്ചേക്കുക, അകത്തോട്ടാരും പോകാതിരിക്കാനായിട്ട്. എന്നാലും ഈ സൈഡിൽ കൂടെ വഴിയൊക്കെ ഉണ്ട്, വഴിയുണ്ട്. ഓ വേണ്ട, ഉണ്ട്. ഇത് മേലോട്ടിങ്ങനെ വെള്ളം ഒഴുകി വരുന്നതാ. ഇനിയുമുണ്ട്, മേലോട്ട് കയറിക്കൊണ്ടിരിക്കുക.
ഇത് രമേശ് മോഹൻ ഇതിന്റെ Theertha Yathra സിനിമ ഉണ്ടായിരുന്നല്ലോ, ഇയാളെ ജയറാമിൻ്റെ ആണോ?
ജയറാമിൻ്റെ ഉണ്ടോ?
അതിനകത്ത് ഇത് കാണിക്കുന്നുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്.
ഏതാണ്ട് മലയുടെ മുകളിലെത്താറായി കേട്ടോ. കുറച്ചുകൂടെ ഉള്ളൂ എന്ന് തോന്നുന്നു.
കബഡികൾ തെറ്റിക്കൊണ്ടിരിക്കുന്നു.
കുറച്ചുകൂടെ ഉണ്ട്. മലയുടെ അഗ്രം കുറച്ചുകൂടി ഉയർന്ന് കാണുന്നില്ലേ? അത്രയും ദൂരം കൂടെ പോകണം. ഗൈസ്, തീരുന്നില്ല ഗൈസ്. ഇനി ഒരുപാട് ഒരുപാട് മുകളിലോട്ട് കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ കയറുകയാണ്. ഇവിടെ വീണ്ടും ഒരു മലയുടെ മുകളിലേക്ക് എത്താറായി. ഇവിടുന്ന് ഇനി എത്ര ഉണ്ടെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഇവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് ഏതാണ്ട് മുകളിലാണ്. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകണം. കൂടെ ഉള്ളവരൊക്കെ കയറി. നമ്മളിതാ എത്തിപ്പോയി. സാക്ഷാൽ നമ്മുടെ യോഗി വര്യനായിട്ടുള്ള ശങ്കരാചാര്യർ വന്ന് ധ്യാനിച്ച സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള സർവജ്ഞപീഠം, അതിൻ്റെ മുകൾ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇനി അവിടം വരെ എത്തണം. കൂടുള്ള രമേശും വിശ്വാസം മുളചേട്ടനും മുംബൈ അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് പതുക്കെ നടക്കുകയാണ്. നിന്നുകൊണ്ടുള്ള വ്യൂസാണ്. ഇനി നമുക്ക് ഈ ഇത്രയും ഭാഗം കൂടെ കയറി. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ മലയുടെ മുകൾ ഭാഗം. ഇവിടെ താന്ത്രികമായിട്ടുള്ള പൂജകളൊന്നുമില്ല, എന്നാലും ക്ഷേത്രമുണ്ട്, ഒരു വിഗ്രഹവുമുണ്ട്. നമുക്ക് അതിനകത്ത് കയറി അവിടെ ഇരുന്ന് വിശ്രമിക്കാം. അതിനകത്ത് വേണമെങ്കിലും കയറാം.
ഇവിടെ ഒന്ന് പതുക്കെ ഇറങ്ങുകയാണ്. ഇറക്കവും സൂക്ഷിക്കേണ്ടതാണ്, സ്ലിപ്പാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇറങ്ങുന്നവർ അതേപോലെ കരുതലെടുത്ത് വേണം. ഒരിക്കൽ ഞങ്ങൾ വന്നപ്പോൾ ഇതുപോലെ ശിവദാസൻപിള്ള ചേട്ടന് ഒന്ന് സ്ലിപ്പായി താഴെ വീണു. കൈയൊക്കെ ഒന്ന് ഒടിഞ്ഞതാണ്, കൈക്കൊരു ചെറിയ പൊട്ടലൊക്കെ വന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നവർ ശ്രദ്ധിച്ച് കയറുക, ശ്രദ്ധിച്ചിറങ്ങുക. വളരെ നല്ല കാഴ്ചയാണ്, പേടിച്ചാരും വരാതിരിക്കേണ്ട, നല്ല കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കുടജാദ്രി ട്രിപ്പ് നമുക്ക് താഴേക്ക് ഇറങ്ങാം. താഴെ ഒരു ഗുഹയുണ്ട്, പറ്റുമെങ്കിൽ അതുകൂടെ കാണിക്കാൻ ശ്രമിക്കാം.
തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് ഇറക്കമായിരിക്കും ബുദ്ധിമുട്ട്, ചിലർക്ക് കയറ്റമായിരിക്കും. എന്തായാലും ഇറങ്ങുമ്പോഴാണേലും കയറുമ്പോഴാണേലും സ്ലിപ്പാകാതെ വളരെ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. നല്ല കാറ്റുണ്ട്, കല്ലേലൊക്കെ പിടിക്കും. ഗൈസ്, ഞങ്ങളൊരു ക്ഷേത്രത്തിൽ, ഒരു ഗുഹാക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഇരുട്ട് നിറഞ്ഞ വഴികളിലൂടെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് പോയിട്ടുള്ളതാണ്. എന്തായാലും ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇപ്പം ആരും അങ്ങനെ റിസ്ക് എടുത്ത് പോകാത്തത് കൊണ്ട് അങ്ങനെ ഒരു വഴിയൊന്നും തെളിഞ്ഞു കാണുന്നില്ല. എന്തായാലും നമുക്കൊന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ക്യാമറാമാൻ റജികുമാറിനോടൊപ്പം മുന്നിൽ നിന്ന് നയിക്കുന്നത് രമേശാണ്. ഞങ്ങളുടെ കൂടെ ഉള്ള ഓൾഡ് മാൻ പേടിച്ച് പിന്മാറിയിരിക്കുകയാണ്. അദ്ദേഹം വരുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും മുന്നോട്ട് പോവുകയാണ്. ഗുഹാക്ഷേത്രമുണ്ട് എന്നാണ് ഗുഹ. എന്റെ ഇവിടെ വിഗ്രഹമുണ്ട്. ഇവിടേക്കാണ് വരേണ്ടത്. ഗണപതിയാന്ന് തോന്നുന്നില്ലേ? ഗണപതി വിഗ്രഹമാണ്. നമുക്ക് ആ വിഗ്രഹത്തിൻ്റെ തൊട്ടടുത്തോട്ട് ഇവിടെ തറയിൽ കാല് ചവിട്ടിയിട്ട് എന്ത് തണുപ്പാണെന്നറിയോ. ഇതുവരെ ഉണ്ടായിരുന്ന ക്ഷീണം അങ്ങ് മാറി. ഗുഹാക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനും രമേശും കൂടെ ഇവിടെ ഈ ഗുഹാക്ഷേത്രം തപ്പിയെടുത്തു കണ്ടുപിടിച്ചു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളതാണ്. അതെന്തായാലും നമ്മുടെ ആൾക്കാർ ഇവിടെ ഒക്കെ വൃത്തികേടാക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, കുപ്പിയൊക്കെ ഉണ്ട്. കുപ്പി എന്ന് പറഞ്ഞാൽ ബോട്ടിൽ, വാട്ടർ ബോട്ടിലാണ് ഉദ്ദേശിച്ചത്, വേറെ ഒന്നുമില്ല, ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വളരെ ഭയങ്കര തണുപ്പാണ് ഇവിടെ. കാലൊക്കെ നല്ല സുഖമുണ്ട്. ആ നടന്ന് കയറിയതിൻ്റെയൊക്കെ ക്ഷീണം
അതിനകത്തോട്ട് വഴിയുണ്ട് കേട്ടോ.
മാറി. ഇതിനകത്തോട്ടൊരു വഴിയുണ്ടെന്നാണ്. ഈ വിഗ്രഹം ഇവിടെ ഗണപതിയുടെ ഒരു വിഗ്രഹമാണ്. ഇതിനകത്തൂടെ ആ ഗുഹ അകത്തോട്ടുണ്ട്. നമുക്ക് ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അകത്തോട്ട് കയറി പോവാം. അങ്ങനെ കയറി പോകുന്നവരൊക്കെ ഉണ്ട്. എന്തായാലും
ശരി,
നമ്മൾ ഈ ഒരു കാഴ്ച നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചു.
നമ്മൾ തിരികെ പോവുകയാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ, ഭയങ്കര ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഗുഹാക്ഷേത്രം കണ്ടു കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങുകയാണ്. താഴെ നിന്ന് ഒരുപാട് ആൾക്കാർ വീണ്ടും വരുന്നുണ്ട്. എന്നാൽ പഴയ പോലുള്ളൊരു ജനക്കൂട്ടമൊന്നും ഇപ്പം ഇല്ല.
ಏನ್ ಹಂಗೆ ಈಗ ಕಡದಾರ ನಟ್ಟ ನಂಗೆ ಮಕ್ಕ ಅವ್ರದ್ದು ಅಲ್ಲೋಣಲ್ಲಿ.
താഴോട്ടുള്ള ദൃശ്യം നിങ്ങൾ കണ്ടോ, ഒന്ന് സൂം ചെയ്തിട്ട് നല്ല ദൃശ്യമാണ്. ഇവിടുത്തെ ആ കാഴ്ചകളാണ് കാണേണ്ടത്. സൂം ചെയ്ത് നോക്കാം, സൂം ചെയ്ത് നോക്കാം.
അവിടെ ഗേറ്റ് അടച്ചിട്ടേക്ക് കേട്ടോ.
ഗേറ്റ് അടച്ചിട്ടേക്കും, അതിനിടയ്ക്കൂടെ പോയാൽ മതി.
പക്ഷെ അപ്പുറത്തോട്ട് സൈഡ് കൊച്ചു വഴിയുണ്ട്, ആ വഴിയെ കയറിപ്പോ ഞങ്ങള് പോയി. ആ ഗേറ്റ് ക്ലോസ്ഡ്, അത് കണ്ടിട്ട് പോകാൻ പറ്റത്തില്ലെന്ന് വിചാരിക്കണ്ട. അതിന്റെ സൈഡിൽ കൂടെ പാരലായിട്ടൊരു കൊച്ചു വഴി ഇങ്ങനെ ട്രാക്ക് കിടപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ പോയി, ഇപ്പൊ പോയി. അതാ പറഞ്ഞേ, അത് തന്നെയാണ് ആ കയറ്റം കയറുമ്പോ.
ആ കുറച്ച് ആ
ആ ഞങ്ങളും അത് തന്നെ. ആ ഗേറ്റ് കഴിയുമ്പോ വലത്തോട്ടൊരു വഴിയുണ്ട്, കൊച്ചു വഴിയുണ്ട്. ഞങ്ങളിപ്പോ പോയതേ ഉള്ളൂ, പോകാൻ പറ്റും. ഒരാളെയും വിട്ട് നമുക്ക് എത്ര സന്തോഷം.
അതെ,
അതിലുണ്ടോ?
ഞങ്ങൾ വീണ്ടും ആ ഇടയ്ക്കുള്ള പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഇടയ്ക്കുള്ള പോയിന്റാണ്. കയറ്റത്തിൻ്റെ പകുതി, ഏതാണ്ട് പകുതി ദൂരം എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഇടയ്ക്കുള്ള പോയിന്റാണ് അവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുക. വീണ്ടും ആ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങുകയാണ്.
അല്ല ചേട്ടനോട് കുത്തി തരുമല്ലോ.
നമ്മുടെ
ഈ സാധനമേ, ഈ വീഡിയോ ഇതിനകത്തൂടെ നോക്കുമ്പോൾ ഒന്നുമില്ല,
ഒന്നുമില്ല, അത് സ്ക്രീൻ കാണാനില്ലാത്തതുകൊണ്ട് അതാണ് അതിന്റെ പ്രശ്നം, സ്ക്രീൻ ഇല്ലാത്തതാണ്.
സ്ക്രീൻ കാണാൻ പ്രശ്നം ഒന്നുമില്ല. പക്ഷേ ഇത് കമ്പ്യൂട്ടറിലോട്ടിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ, ഓ നമുക്കതൊരു സുഖമാണ് അന്നേരം.
അല്ല, എനിക്ക് മനസ്സിലായത് ഞാൻ ഫോണിൽ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. നമ്മൾ കൊട്ടിയൂരൊക്കെ പോയി കണ്ടപ്പോഴേ എനിക്ക് അല്ലാതെ നമ്മൾ ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞ തവണ നമ്മളിതാണല്ലോ എടുത്തത്.
ആ കൊട്ടിയൂർ പോയതിൻ്റെ അല്ലേ? കൊട്ടിയൂർ ആ എടുത്ത് കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ ക്യാമറയിലായിരുന്നു.
ആ ഈ ക്യാമറ തന്നെ ഉണ്ടെന്ന് അന്ന് നമ്മളോടുത്ത് ചോദിച്ചു ഇത് ഏതാ, അതാണോ അതോ പോകണോ?
ആ ശരിയാ ശരിയാ. ആ അതെ അതെ. താഴെ എത്തിയിരിക്കുകയാണ് നമ്മൾ. ആ ക്ഷേത്രമൊക്കെ ഉള്ളിടത്ത് തുടങ്ങി കയറ്റം കയറാൻ തുടങ്ങിയ നടപ്പ് തുടങ്ങിയ സ്ഥലത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും നല്ല കാഴ്ചകളാണ്, മനോഹരമായ സ്ഥലമാണ്. വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, ഒരിക്കലെങ്കിലും ഈ കുടജാദ്രിയിൽ എത്തുക.
വീണ്ടും കാണുവാൻ വീണ്ടും
അടുത്ത ഒരു 2-3 വർഷത്തിന് ശേഷം, എല്ലാ വർഷവും മൂകാംബികയെ വരുമെങ്കിലും എല്ലാ വർഷവും ഇവിടെ വരാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. എന്തായാലും ഒരു 2-3 വർഷത്തിന് ശേഷമെങ്കിലും നമുക്ക്.
കൂടെ ടോപ്പ് വാ, മുകളിലോട്ട് പോകുന്ന ഏത് വഴിയാണ്?
ഇതാണ് മൂകാസുരനെ ദേവി കൊന്ന ശൂലം. ഇപ്പം നമ്മൾ ആ മേൽക്കൂരയൊക്കെ അവർ പൊളിച്ചതുകൊണ്ട് തിരിച്ചു വന്നപ്പോഴത്തേനും വളരെ ക്ലിയറായിട്ട് ആ ശൂലത്തിൻ്റെ അഗ്രം ഇങ്ങനെ കാണാം. ഇതാണ് മൂകാസുരനെ കൊന്ന അതേ ശൂലം, അതേ ശൂലം. നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് ഒന്നതിൻ്റെ വീഡിയോ എടുക്കാം. അതുകൊണ്ട് ഇതാണ് ആ ശൂലത്തിൻ്റെ ഇരുമ്പ്. ഇത് ഏത് ഇരുമ്പ് എന്നുള്ള ഇത്രയും വർഷങ്ങളായിട്ടിത് തുരുമ്പിക്കാതെ ഇരിക്കുകയാണ്. വളരെ വലിയൊരു അത്ഭുതമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ നമസ്കാരം. ഈ കുടജാദ്രിയിലെ സർവജ്ഞപീഠം കയറിയ ശങ്കരാചാര്യർ ധ്യാനത്തിന് ഉപയോഗിച്ച സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടു. അവിടുന്ന് ഇറങ്ങി നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് അറിവ് മറ്റുള്ളവർക്കും നൽകുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. മൂകാംബിക ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.